ഹായ് ഗൈസ്, ഞങ്ങളുടെ പുതിയ ഒരു സ്റ്റോറി ഗൈസ്. ഞങ്ങൾ എവിടെ പോകുന്ന? Fort Kochi beach. ഈ സമയം ഒന്ന് fort Kochi beach വരെ ഒന്ന് പോവുകയാണ് ഗൈസ്. ഗൈസ്, കാണുന്നവർ സബ്സ്ക്രൈബും കൂടി ചെയ്യുക ഗൈസ്. ഫസ്റ്റ് എത്തിയ ഞങ്ങളാണ് ഗൈസ്. നമ്മുടെ പോസ്റ്റാണ് ഗൈസ്.
അങ്ങനെ ഒരുപാട് നേരം കഴിഞ്ഞ് ഞങ്ങൾക്ക് താൽക്കാലികമായി ഒരു ബസ് കിട്ടി. അതിൽ ഞങ്ങൾ ഫോർട്ട് കൊച്ചിയിൽ എത്തി.
ആദ്യം പാർക്കി ജസ്റ്റ് വന്നപ്പോ തന്നെ കാക്കത്തിട്ട. ആന ആനന്ദ് പറക്കോ? Ice cream, chocolate. Hi പറ. ചോക്ലേറ്റ്,
ആ
ഐസ്ക്രീം എങ്ങനെയുണ്ട്? ഐസ്ക്രീം പറ, എങ്ങനെയുണ്ട്? കൊള്ളാവോ? കൊള്ളാം.
അങ്ങനെ ഗൈസ്, അവിടെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമുക്കറിയാം, ഫോർട്ട് കൊച്ചി ചെന്നാൽ തന്നെ അറിയാം, ഇഷ്ടം പോലെ കടകളാണ് ഗൈസ്. പിന്നെ ഗൈസ്, ഞങ്ങൾ കാര്യമായിട്ടൊന്നും മേടിച്ചില്ല. ഞങ്ങൾ മെയിനായിട്ട് ഫുഡായിട്ടുള്ള കാര്യങ്ങളാണ് ഞങ്ങൾ കൂടുതലും മേടിച്ചത്.
പൂന്തന്നെ മേടിച്ചാലോ? വേണ്ടല്ലോ. കഴിച്ചിട്ട് എങ്ങനെയെന്ന് പറ. ഉം, കഴിച്ചോ, എങ്ങനെയുണ്ട്?
ാ.
അപ്പൊ അന്ന്
തണ്ടി ചെക്കനാറി.